പുറത്ത് മഴയങ്ങനെ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുക. അന്നേരം ഒരു കൊതി, ചൂട് കഞ്ഞിയും ചമ്മന്തിയും സ്റ്റാർ ഫ്രൂട്ട് കൊണ്ട് നല്ലൊരു അച്ചാറും ഉണ്ടാക്കിയിട്ട് കഞ്ഞി കുടിച്ചാലോ. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, നേരെ സ്റ്റാർ ഫ്രൂട്ട് പറിക്കാൻ ഓടി. ഒരു പാത്രം ചൂടാവുമ്പോൾ അതിലേക്ക് ഉലുവ, കടുക് എന്നിവ നല്ലെണ്ണയിൽ ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുമ്പോൾ അതിലേക്ക് തന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അച്ചാറ് പൊടി, കായപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സ്റ്റാർ ഫ്രൂട്ട് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. വെള്ളത്തിൻ്റെ അംശം നന്നായി വറ്റിയതിന് ശേഷം ഇറക്കി വയ്ക്കുക.
വിനാഗിരി ചേർക്കാത്ത നല്ല അടിപൊളി അച്ചാർ തയ്യാറായി കഴിഞ്ഞു.